Kaathi roll അടിപൊളി.
നമ്മുടെ കോട്ടയത്ത് നല്ല kaathi roll കഴിക്കണോ? ദേ നമ്മുടെ മച്ചാന്റെ കടയിലേക്ക് പോരും.
നമുക്കുള്ളത് chicken roll, beef, paneer, egg, veg. പിന്നെ അത് എഗ്ഗിട്ടുണ്ട്, പിന്നെ അതിന് ഡബിളുണ്ട്.
അതെ, മച്ചാൻ പറഞ്ഞ പോലെ പല വെറൈറ്റിയുള്ള അടിപൊളി kaathi rollാണ് കേട്ടോ നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടുത്തെ മേക്കിംഗ് കാണുമ്പോൾ തന്നെ അറിയാം, ക്വാണ്ടിറ്റിയിലായാലും ക്വാളിറ്റിയിലായാലും ഹൈജീനിലായാലും ഒരു കോംപ്രമൈസും ഇല്ലെന്ന്. ടേസ്റ്റ് വൈസ് നോക്കിയാൽ അടിപൊളിയാണ്. കുഞ്ഞു കുട്ടികൾ വരെ മച്ചാന്റെ ഈ റോളിന്റെ ഫാൻസ് ആണ്.
അതുകൂടെ നമ്മൾ ബർഗർ ചെയ്യുന്നുണ്ട്. ഈ നാനൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വരുത്തിയെടുക്കുന്നതാണ്. അതുപോലെ തന്നെ മയോണൈസ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
നോർമൽ ബർഗറിൽ നിന്ന് വ്യത്യസ്തമായ ചിക്കൻ മസാല ബർഗറും ഇവിടുത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം കൂടിയാണ് കേട്ടോ. ടേസ്റ്റിന്റെ കാര്യത്തിലായാലും ഫില്ലിങ്ങിന്റെ കാര്യത്തിലായാലും ബർഗറും അടിപൊളിയാണ്. കടയുടെ ലൊക്കേഷൻ കോട്ടയം മോസ്കോ ജംഗ്ഷനിലാണ്. ഗൂഗിൾ മാപ്പിൽ മച്ചാൻ റോൾ ഷോപ്പ് നോക്കിയാലും കാണാം.
2:30 ആകുമ്പോൾ തുറക്കും കട. 9:30ആണ് നമ്മുടെ സമയം. അപ്പോൾ എല്ലാവരും വരിക, ടേസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക.